അത് കൂടുതലായിട്ടും ബാബുരാജാണ് അദ്ദേഹത്തിന്. ബാബുരാജ് ഈ ആയിട്ട് ജയേട്ടനുണ്ടായിരുന്നത് ഒരു ഗായകനും സംഗീത സംവിധായകനും മാത്രമുള്ളൊരു ബന്ധമല്ല. കാരണം ഏറ്റവും കൂടുതൽ മെഗഫില്ലുകൾ നടത്തിയിട്ടുള്ളത് ബാബുരാജാണ്, ഒരു സംഗീതജ്ഞൻ എന്ന നിലയിൽ. ആ നിലയിലൊക്കെ ജയേട്ടൻ കൂടെ പോവുകയും ജയേട്ടൻ കൂടെ പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജയേട്ടനെ അവതരിപ്പിക്കുക എങ്ങനെയാണ്? മലയാളത്തിലെ ഏറ്റവും പുതിയ ശബ്ദമാണ്, ഏറ്റവും മനോഹരമായിട്ടുള്ള ശബ്ദമാണ്, നിങ്ങൾ കേട്ടു നോക്കൂ, നിങ്ങൾ കേട്ടു നോക്കൂ എന്നാണ് ബാബുരാജ് എപ്പോഴും ജയേട്ടനെ വേദികളിൽ അവതരിപ്പിക്കുമ്പോൾ പറയാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ബാബുരാജിൻ്റെ പൊന്നാനിയിലേക്ക് പോവുക, ഇരിങ്ങാലക്കുടയിലേക്ക് പോവുക, പാലിയം തറവാട്ടിലേക്ക് പോവുക, അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരുപാട് യാത്രകളുണ്ട്. ഈ യാത്രകളിലൊക്കെ ഇങ്ങനെ കഥകൾ ഇങ്ങനെ നിരന്തരം ഓരോ കഥകൾ വന്നുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ജയേട്ടൻ എഴുതിയ പുസ്തകത്തിനേക്കാൾ കൂടുതൽ കഥകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റുഡിയോയിലും പോയിട്ടുള്ള സംഭാഷണങ്ങൾ ഒക്കെ ഉണ്ട്. അദ്ദേഹം ഈ ആരുടെ റെക്കോർഡിങ് നടന്നാലും ചെറുപ്പകാലത്ത് ആ സ്റ്റുഡിയോയിൽ പോകും. ഇപ്പം യേശുദാസിൻ്റെ കറുത്ത പൗർണമി എന്നുള്ള അർജുനമാഷ സിനിമയിൽ, ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ പാട്ട് പോലും ഇല്ല. എല്ലാം ദാസേട്ടനും അതുപോലെ തന്നെ ജാനകിയമ്മയാണ് പാടിയത്. പക്ഷേ അതിൻ്റെ മുഴുവൻ റെക്കോർഡിങ്ങിനെ കുറിച്ചുള്ള വിവരണങ്ങളും ജയേട്ടൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ ജയേട്ടനത് നമ്മളോട് പങ്കുവെക്കുകയും ചെയ്യും.